ദിലീപ് ചിത്രമായ Professor Dinkan നേരിട്ട പ്രതിസന്ധി പരിഹരിച്ചു. ചിത്രം വീണ്ടും ട്രാക്കിലേക്കെത്തിയെന്ന് നിർമ്മാതാവ് അറിയിച്ചു. ചില പ്രശ്നങ്ങൾ മൂലം ഷൂട്ടിംഗ് തീർന്നിട്ടും ബാങ്കോക്കിലെ ഹോട്ടലിൽ തങ്ങേണ്ടി വന്ന ചിത്രത്തിന്റെ സംവിധായകനും ഛായാഗ്രാഹകനും അടക്കമുള്ള അണിയറ പ്രവർത്തകരെ താൻ നേരിട്ടെത്തി നാട്ടിലെത്തിച്ചെന്നും അടുത്ത മാസം ആദ്യം അവസാന ഷെഡ്യൂൾ ആരംഭിക്കുമെന്നും നിർമ്മാതാവ് Sanal Thottam മറുനാടനോട് പറഞ്ഞു. ഇന്ന് ഉച്ചയോടെയാണ് അണിയറ പ്രവർത്തകർ നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയത്. ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ ആരംഭിക്കുന്നതിനുള്ള കൂടിയാലോചനകളിലാണ്. അടുത്ത മാസം ആദ്യം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും സനൽ പറഞ്ഞു. 5 ഷെഡ്യൂളുകളിൽ ചിത്രം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. ആദ്യ ഷെഡ്യൂൾ തിരുവനന്തപുരത്തും 2ഉം 3ഉം ഷെഡ്യൂളുകൾ കൊച്ചിയിലുമായി പൂർത്തിയായിരുന്നു. നാലാമത്തെ ഷെഡ്യൂളാണ് ബാങ്കോക്കിൽ പ്ലാൻ ചെയ്തിരുന്നത്. 20-22 ദിവസത്തെ ചിത്രീകരണമാണ് ഇവിടെ പ്ലാൻ ചെയ്തിരുന്നത്. ഇത് 40-ൽ പരം ദിവസം നീണ്ടുപോയത് കൊണ്ടാണ് താൽക്കാലികമായിട്ടാണെങ്കിലും കുറച്ചുപേർക്ക് ബുദ്ധിമുട്ടുകൾ നേരിട്ടത്. ഇപ്പോൾ എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഇതോടെ ചിത്രത്തെക്കുറിച്ചുയർന്ന കിംവദന്തികൾക്കും ഊഹാപോഹങ്ങൾക്കും അടിസ്ഥാനമില്ലാതായെന്നും സനൽ കൂട്ടിച്ചേർത്തു. ബാങ്കോക്കിലെ ചിത്രീകരണത്തിനിടെയുണ്ടായ സാമ്പത്തിക ബാധ്യത തീർക്കാൻ വൈകുന്നത് മൂലം ചിത്രത്തിന്റെ പിന്നണി പ്രവർത്തകരുടെ മടങ്ങിവരവിന് തടസ്സം നേരിട്ട വിവരം കഴിഞ്ഞ ദിവസം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഹെലികോപ്റ്റർ പ്രയോജനപ്പെടുത്തി ഏതാനും രംഗങ്ങൾ കൂടി ചിത്രീകരിക്കാനുണ്ടെന്നും ബന്ധപ്പെട്ട അധികൃതരുടെ അനുമതി ലഭിക്കാത്തതിനാലാണ് ബാങ്കോക്കിൽ തങ്ങുന്നതെന്നുമായിരുന്നു ഈ ഘട്ടത്തിൽ ഹോട്ടൽ കഴിഞ്ഞിരുന്ന ഛായാഗ്രാഹകൻ KP നമ്പ്യാദ്രിയും സംവിധായകൻ രാമചന്ദ്രബാബുവും പ്രതികരിച്ചത്. വിവരമറിഞ്ഞ് വാട്സപ്പ് വഴി ബന്ധപ്പെട്ടപ്പോഴാണ് ഇവർ ഇത്തരത്തിൽ മറുനാടനോട് പ്രതികരിച്ചത്. തൊട്ടു പിന്നാലെ നിർമ്മാതാവ് സനൽ തോട്ടവുമായി ബന്ധപ്പെടുകയും ചില പ്രശ്നങ്ങളുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയുമായിരുന്നു. ബാങ്കോക്കിലെ ആകാശ ദൃശ്യങ്ങൾ ചിത്രത്തിന് ആവശ്യമാണ്. ഇത് ചിത്രീകരിക്കാൻ ഹെലികോപ്റ്റർ ഉപയോഗിക്കണം. ഇതിന് ഇവിടുത്തെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് അനുമതി നൽകുന്ന മുറയ്ക്ക് അവിടെ എത്തി ഇത് ചിത്രീകരിക്കുകയാണ് ലക്ഷ്യമെന്നും സനൽ അറിയിച്ചു. കോടതിയിൽ നിന്ന് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വാങ്ങിയാണ് ദിലീപ് ബാങ്കോക്കിൽ പോയത്. ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. ദിലീപ് പല വിധത്തിൽ സഹായങ്ങൾ ചെയ്താണ് ഷൂട്ടിംഗ് മുന്നോട്ട് കൊണ്ടുപോയത്. Professor Dinkan വൻ വിജയമാകുമെന്ന പ്രതീക്ഷയാണ് ഇതിന് കാരണമായത്. ഷൂട്ടിംഗ് പൂർത്തിയായപ്പോഴാണ് ബാങ്കോക്കിലുണ്ടായ മറ്റു കടങ്ങളെക്കുറിച്ച് എല്ലാവരും അറിയുന്നത്. അതിനിടെ തന്റെ ജാമ്യവ്യവസ്ഥയിലെ ഇളവുകൾ ചൂണ്ടിക്കാട്ടി ദിലീപ് കൊച്ചിയിലേക്ക് മടങ്ങി. കൂടുതൽ സമയം അവിടെ നിൽക്കാൻ ദിലീപിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതോടെയാണ് സംവിധായകൻ രാമചന്ദ്രബാബുവും മറ്റും ബാങ്കോക്കിൽ ഒറ്റപ്പെട്ടത്. വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇടപെടുകയും ചെയ്തു. ഇതോടെയാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ പ്രശ്നം തിരിച്ചറിഞ്ഞതും. ഡിങ്കൻ തുടങ്ങിയത് മുതൽ പ്രശ്നമാണ്. ആദ്യ ഷെഡ്യൂളിന് പിന്നാലെയാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. ഇതോടെ സിനിമ നടക്കുമോ എന്ന് പോലും പലരും സംശയിച്ചു. രാമലീല വിജയിച്ചതോടെ വീണ്ടും പ്രതീക്ഷയായി. രാമചന്ദ്രബാബുവും ടീമും തിരക്കഥയിൽ മാറ്റങ്ങൾ വരുത്തി ഡിങ്കനുമായി മുന്നോട്ട് പോയി. കമാര സംഭവത്തിന് ശേഷം അഭിനയിക്കാൻ ദിലീപും തയ്യാറായി. വിദേശ ഷൂട്ടിങ്ങിന് കോടതിയുടെ സമ്മതം കിട്ടിയപ്പോൾ രാമചന്ദ്രബാബു പ്രതീക്ഷയിലായിരുന്നു. ബാങ്കോക്കിൽ സംഘട്ടനവും മറ്റും ഷൂട്ട് ചെയ്തു. 3D cinema വലിയ ഹിറ്റാകുമെന്ന പ്രതീക്ഷയും വന്നു. അതിനിടെയാണ് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും മറ്റും സജീവ ഇടപെടൽ നടത്തുന്നത്. ഫെഫ്കയും പ്രശ്നത്തിൽ ഇടപെട്ടു. ദിലീപിനെ നായകനാക്കി തുടങ്ങിയ പ്രൊഫസർ ഡിങ്കർ എന്ന സിനിമ അനൗൺസ് ചെയ്തതിനു ശേഷം ഡിങ്കവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് പലരും തെരുവിലിറങ്ങിയിരുന്നു.
എന്നാൽ ഇതിന് പിന്നാലെ ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ അകത്താവുകയും ചെയ്തിരുന്നു. ഇതോടെ അവതാളത്തിലായ സിനിമ ദിലീപ് ജാമ്യത്തിലിറങ്ങിയ ശേഷം ഷൂട്ടിംഗ് തുടങ്ങിയിരുന്നു. ഇതിനുശേഷം ആലപ്പുഴയിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കി വിദേശത്തടക്കം ചിത്രീകരണം തുടങ്ങുകയായിരുന്നു. പ്രൊഫസർ ഡിങ്കന്റെ സംവിധായകനും ഛായാഗ്രാഹകനുമടക്കം 10ഓളം സാങ്കേതിക പ്രവർത്തകരാണ് ഷൂട്ടിംഗ് തീർന്നിട്ടും നാട്ടിലെത്താൻ കഴിയാതെ ബാങ്കോക്കിലെ ഹോട്ടലിൽ കുടുങ്ങിയത്. ചിത്രീകരണത്തിനിടെയുണ്ടായ സാമ്പത്തിക ബാധ്യത തീർക്കാൻ വൈകിയതായിരുന്നു പ്രശ്നകാരണം. News desk Marunadan TV.